സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രമുഖ ചാനലുകൾക്കെതിരെ തുറന്നടിച്ച് സന്തോഷ് പണ്ഡിറ്റ്. മറ്റുള്ളവരെ പരിധി വിട്ട് വിമർശിക്കുവാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് താരം പ്രതികരിച്ചത്. നമ്മുടെ നാട്ടിലെ TV ആങ്കേഴ്സിനെ കുറിച്ച് എന്താണ് കമന്റ്? TV talk ഷോയിൽ ഇവർ എത്തിക്സ് നോക്കാറുണ്ടോ? ഗസ്റ്റിനെ ബഹുമാനിക്കുന്നുണ്ടോ? മറ്റുള്ളവരെ പരിധി വിട്ട് വിമർശിക്കുവാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? ഇവർ കൈക്കൂലി വാങ്ങി ആയിരിക്കുമോ ചില ക്രിമിനൽസിനോടും ചില പ്രൊമോഷൻ പർപ്പസ് തട്ടിക്കൂട്ടി ടോക്ക് ഷോ സംഘടിപ്പിക്കുന്നത്? ചുംബന സമരത്തെക്കുറിച്ചും അനാവശ്യ പൈങ്കിളി ടോക്ക് ഷോ നടത്തുന്നവർ അട്ടപ്പാടിയിലെ ശിശുമരണത്തെക്കുറിച്ചോ വിലക്കയറ്റത്തെക്കുറിച്ചോ ചർച്ച ചെയ്യുന്നില്ല. പലരും ക്ലീൻ പൊളിറ്റിക്സ് വെച്ചാണോ സംസാരിക്കുന്നത്? ഗസ്റ്റിനെ സംസാരിക്കുവാൻ അവസരം കൊടുക്കുന്നില്ല. പല ആങ്കേഴ്സും എഡ്യൂക്കേഷൻ ഉണ്ട്, എന്നാൽ കൾച്ചർ കുറവാണ്. റേറ്റിംഗ് മാത്രമാണ് എയിം. ഇതിനായി ഏതു റേഞ്ചിലും തരം താഴും. ഇങ്ങനെ പോകുന്നു സന്തോഷിന്റെ വിമർശനങ്ങൾ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞത് തീർത്തും ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.